ആത്മഹത്യക്ക് ശ്രമിച്ചയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന വഴി തങ്കമണിയിൽ വെച്ച് വാഹനം അപകടത്തിൽപ്പെട്ടു. തോപ്രാംകുടി മേരിഗിരി സ്വദേശികളായ മൂന്ന് പേരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച അഞ്ചു മണിയോടെയാണ് സംഭവം. മേരിഗിരി സ്വദേശി തുണ്ടിയിൽ ചാക്കോയുടെ മകൻ സോജനെ ആശുപത്രിയിലെത്തിക്കാൻ സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് കാറിൽ കൊണ്ടുപോകുമ്പോഴാണ് അപകടമുണ്ടായത്. തോപ്രാംകുടി മേരിഗിരി സ്വദേശികളായ മൂന്ന് പേരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം അഞ്ചു മണിയോടെയാണ് സംഭവം. മേരിഗിരി സ്വദേശി തുണ്ടിയിൽ ചാക്കോയുടെ മകൻ സോജനെ ആശുപത്രിയിലെത്തിക്കാൻ സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് കാറിൽ കൊണ്ടുപോകുമ്പോഴാണ് അപകടമുണ്ടായത്. തങ്കമണിയിലെത്തിയപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട കാറ് വൈദ്യുതി തൂണിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ കണിയാമ്പറമ്പിൽ സിജോ തോമസ്, മരിച്ച സോജന്റെ സഹോദരൻ തുണ്ടിയിൽ ബിബിൻ എന്നിവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനമോടിച്ചിരുന്ന കളപ്പുരയ്ക്കൽ നിഖിൽ ജോയിയെ ഗുരുതര പരിക്കുകളോടെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആത്മഹത്യ ചെയ്ത തുണ്ടിയിൽ സോജന്റെ മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Idukki.